സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ഹായ്, നമസ്കാരം. ഞാൻ Soumya Ravi. Pala Saint John's higher secondary സ്കൂളിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ പാർവതിയുണ്ട്. ഈ കലോത്സവം നിങ്ങളോടൊപ്പം പങ്കുവെക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
വാശിയേറിയ മത്സരമാണ് ഓരോ സ്കൂളുകളും നമ്മൾ ഇഞ്ചോട് ഇഞ്ചായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ രീതിയിൽ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കലോത്സവം.
കലോത്സവത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആറ് സ്റ്റേജുകളിലായി വിവിധ മത്സരങ്ങളാണ് നടക്കുന്നത്. എല്ലാം അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുകയാണ് മത്സരങ്ങളൊക്കെ.
ഞാനിപ്പോൾ ഒരു മരനാട്ടം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത്. എല്ലാവരും അടിപൊളിയായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജഡ്ജസിന് തന്നെ കൺഫ്യൂഷൻ ആവുന്നുള്ള നിലയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ.
നമുക്ക് ഈ കലോത്സവ നഗരി ഫുൾ ചുറ്റിക്കണ്ട് അവിടുത്തെ വിശേഷങ്ങളും ഭക്ഷണശാലകളും എല്ലാം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാം.
തുടങ്ങിക്കോ.
ഈ പാല കലോത്സവ നഗരിയിലെ പാലാവിന്റെ നടുക്കായിട്ട് തന്നെ ഒരു സെൽഫി പോയിന്റ് വെച്ചിട്ടുണ്ട്. ഈ കലോത്സവം ആസ്വദിക്കാൻ വരുന്ന എല്ലാവരും ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ട് പോകണം. മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്കിത്.
സംഘാടക സമിതിക്കാർ അവരുടെ എല്ലാ പ്രയത്നം ഇട്ടിട്ടുണ്ട് ഇങ്ങനെ സെൽഫി പോയിന്റ് ആക്കാനും എല്ലാവർക്കും വേണ്ട വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എല്ലാത്തിനും. ഓരോരുത്തരും അതിൻ്റെതായ തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അവരവര് ഓരോരോ തിരക്കിൽ ഓരോ സൈഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം നല്ല വൃത്തിയായി നടക്കാൻ വേണ്ടിയിട്ട്.
ഈ കലോത്സവ നഗരിയിൽ ഒട്ടനവധി വ്യത്യസ്തമായ കാഴ്ചകളാണ്. Food court, ice cream court, അങ്ങനെ പല രീതിയിലായിട്ട് സംഘാടക സമിതികൾ ഇവിടെ പല രീതിയിലും പലതുമായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അതോടൊപ്പം കേരള വിഷന്റെ ഫ്രീ വൈഫൈ ഇവിടെ സൗജന്യമായി ലഭിക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിയുമ്പം അത് പറയണോ? വേണ്ട, മതിയില്ലേ? ആ, അടുത്ത പറ, അടുത്ത പറ.
ഈ വൈഫൈ സൗകര്യം കലോത്സവ നഗരിയിലേക്ക് വരുന്ന എല്ലാ ഈ ഈ വൈഫൈ സൗകര്യം കലോത്സവ നഗരിയിലേക്ക് വരുന്ന എല്ലാ ജനങ്ങളും ഉപയോഗപ്പെടുത്തുക. കലോത്സവ നഗരിയിൽ ആറ് സ്റ്റേജിലും വിവിധ വിവിധ പരിപാടികളെല്ലാം നടക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നമുക്ക് ആ പേര്
എല്ലാവരും അവ എല്ലാവരും അവനവരുടേതായ പ്രയത്നത്തോടു കൂടിയാണ് ഇതിവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും തോക്കും എന്നുള്ളത് വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ കുട്ടികൾക്കും എത്ര നാളത്തെ എഫേർട്ടായിരിക്കും ഈ ഒരു കലോത്സവ വേദിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളത്. അത് ഈ ആറ് സ്റ്റേജുകളും വിവിധ മത്സരങ്ങളല്ലേ. അപ്പൊ നമുക്ക് ആ മത്സരമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
കണ്ടിട്ട് വരാം.
വന്നു.
അറബി സബ്ജക്റ്റ് ഇല്ലാതെ അറബി സ്കൂളിൽ നിന്നും മത്സരിച്ച് വിജയം കരസ്ഥമാക്കിയ ഒരു കൂട്ടം കുട്ടികൾ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് സവിശേഷതകളെന്ന്.
ചോദിക്കും, ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
ഏത് സ്കൂളിൽ നിന്ന് വരുന്നു?
Thayyeni school, Thayyeni school, G H S Thayyeni.
Thayyani സ്കൂളിൽ നിന്ന്. G S Thayyani.
അറബി അറബി കലോത്സവമല്ല, ജനറലായിട്ട് അറബി പദ്യത്തിന് ഹൈസ്കൂളിൽ സെക്കൻഡ് എ ഗ്രേഡ് നമ്മുടെ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ എൽ പിയിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് അറബി പദ്യത്തിന്.
എ ഗ്രേഡ് കിട്ടി. അത് പത്തിന്
അപ്പോൾ നമ്മുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കുന്നില്ല. കുട്ടികൾ ഹെൽപ്പ് ചെയ്തപ്പോൾ അവർ നന്നായി ചെയ്തു.
ചെയ്തു.
അങ്ങനെ സമ്മാനം വാങ്ങിയിട്ട് സെക്കൻഡ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
ഇനി വേറെ ഏതെങ്കിലും പ്രോഗ്രാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, മാപ്പിളപ്പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാല് പാർട്ടിസിപ്പൻ്റ് ഉണ്ട്, high school U P L P ആയിട്ട്. പിന്നെ ദേശഭക്തി ഗാനം, അതുപോലെ നാടൻപാട്ട്, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ഇത്
സിംഗിളായിട്ട് ലളിതഗാനം, പിന്നെ ഹിന്ദി പദ്യത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കുട്ടിക്ക്. മലയാളം പദ്യത്തിനുണ്ട് ഹൈസ്കൂളിൽ. ഒരുപാട് പരിപാടികൾ എല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുണ്ട്.
ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ എത്ര കുറെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആ കുറച്ച് സ- കുറച്ച് ദിവസം അങ്ങനെ ക്ലാസ് കട്ട് ചെയ്തിട്ട് അങ്ങനെ വളരെ കുറവായിരുന്നു. ക്ലാസ് പോകുന്നതുകൊണ്ട് ലീവ് സമയങ്ങളിൽ അങ്ങനെയൊക്കെയാണ് കുട്ടികൾ പ്രാക്ടീസ് ചെയ്തത്.
അപ്പം
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവമൊക്കെ? കൊള്ളായിരുന്നു. പറ, അവർക്ക് പറ. കൊള്ളായിരുന്നു. എന്ത് ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയപ്പോ എങ്ങനെ തോന്നുന്നു? സ്കൂളിൽ ഇത്ര പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഇങ്ങനെ കിട്ടിയപ്പോക്കെ? കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
സിംഗ്.
അറബി അറുപത് അറുപത് സിംഗിളിലാണ് പാടിയത്.
ഇനി വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഇനി ഏതാ ഉള്ളത്? ഫുള്ള് കോൺഫിഡൻസ് ആണോ? നല്ലോണം പഠിച്ചിട്ടുണ്ടോ?
ലളിതഗാനം. ലളിതഗാനം.
ലളിതഗാനമുണ്ട്.
അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്.
അപ്പം കൺഗ്രാറ്റുലേഷൻസ്, എല്ലാത്തിനും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും കേട്ടോ.
ഇത് ഇവളുണ്ട്, ഇവള് അറബി പദ്യം പാടി.
ആ, അറബി പദ്യം പാടി എങ്ങനെ ഉണ്ടായിരുന്നു? വൃത്തി പാടി. ഏ ഇനി ഏതെങ്കിലും ഉണ്ടോ? ഇനി ഏതാ ഉള്ളത്? മോണോ ആക്ട് ഉണ്ട്. അപ്പൊ നന്നായിട്ട് ചെയ്യണം. ഓക്കെ,
ഇവള് മാപ്പിളപ്പാട്ട് ഇവള് പാടി നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു.
മാപ്പിളപ്പാട്ട്. ഓക്കെ, നന്നായിട്ട് ചെയ്യണം കേട്ടോ. ഇനിയുണ്ടോ? ഇനി എന്തെങ്കിലും ഉണ്ടോ? ദേശഭക്തി നന്നായിട്ട്. ഓക്കെ.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്റ്റേജ് രണ്ട് ചന്ദ്രഗിരിയിലാണ്. സമയബന്ധിതമായി മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സ്റ്റേജിൽ കുച്ചിപ്പിടി അരങ്ങേറും. അതിനുശേഷം കേരള നടനം തിരുവാതിരയും നടക്കുന്നതായിരിക്കും.
നാളെ ഈ സ്റ്റേജിൽ നടക്കാൻ പോകുന്ന ഐറ്റം വിവിധ വിഭാഗങ്ങളുടെ ഇംഗ്ലീഷ് സ്കിറ്റ്, മൂകാഭിനയം, നാടകം, സംസ്കൃത നാടകം തുടങ്ങിയവയാണ്. സ്റ്റേജ് ഒന്നാണ് ഈ കലോത്സവത്തിലെ പ്രധാന വേദി, അതായത് തേജസ്വിനി സ്റ്റേജ്. ഇതിൽ നടക്കുന്ന പ്രധാന ഐറ്റം ഇതൊക്കെയാണ്. ഭരതനാട്യം ആൺകുട്ടികളുടേതും പെൺകുട്ടികളുടേതും, മോഹിനിയാട്ടം ആൺകുട്ടികളുടെ പെൺകുട്ടികളുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന ഐറ്റം.
സ്റ്റേജ് ഒന്നായ തേജസ്വിനിയിൽ നാളെ രാവിലെ മുതൽ നടക്കുന്നത് നാടോടി നൃത്തമാണ്, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. സ്റ്റേജ് മൂന്ന് ചൈത്രവാഹിനി നാളെ പ്രധാന മത്സര ഇനങ്ങളായ കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, നാടകം എന്നീ ഐറ്റംസ് അരങ്ങേറുന്നതായിരിക്കും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.